പയ്യന്നൂർ സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ക്ലസ്റ്ററിന്റെ അൻപത് ശതമാനം സബ്സിഡിയിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. ചെറുപുഴ റൈനേഴ്സ് ഹാളിൽ നടന്ന ചടങ്ങിൽ മോഹനൻ പലേരി സ്വാഗതം പറഞ്ഞു. സീഡ് കോർഡിനേറ്റർ കെ സൗമ്യ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം ചെറുപുഴ പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ജോയ്സി നിർവഹിച്ചു.
ഓണക്കിറ്റ് മാത്രമേ
ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്ന സ്ഥാപനത്തെക്കുറിച്ചും അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ Socio Economic and Environmental Development Seed സൊസൈറ്റിയെ കുറിച്ചും മനസ്സിലാക്കിയതും അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞതും സമൂഹത്തിന് ഏറെ ഗുണപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ പ്രസ്ഥാനമാണ് ഈ സ്ത്രീ. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അറിയുകയും പരിചയപ്പെടുകയും കൂടിയ- കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തത്. സമൂഹത്തിലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒട്ടനവധി സാധാരണക്കാരായ ആളുകൾക്ക് ഏറെ ഗുണപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട്, കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി, സമൂഹത്തിലെ സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനം, അതുപോലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി അവരുടെ സ്വയം പര്യാപ്തമായ ജീവിത നിലവാരം ഉയർത്തുക തുടങ്ങി ഒട്ടനവധി സമൂഹത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ സീഡ് സൊസൈറ്റി നടത്തുന്നത് എന്ന് എനിക്ക് എന്റെ ചെറിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
സീഡ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ട്ടുള്ള ഭാരവാഹികൾ, അതുപോലെ ഈ സീഡ് സൊസൈറ്റിയുടെ ഗുണഭോക്താക്കളെ, നമുക്കറിയാം, നമുക്ക് കുറച്ച് ഇപ്പോൾ ഏകദേശം ഒരു ആറു മാസത്തോളമായി എന്നിലേക്ക് ഈ ഒരു സന്ദേശം എത്തിയിട്ട്. ആദ്യമേ തന്നെ ഞാൻ അതിന്റെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് അതിനകത്തൊരു ഭാരവാഹിയാവുകയാണ് ചെയ്തത്. ആദ്യമേ ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ലായിരുന്നു. എ- എന്താണ് സംഭവം എന്ന് പോലും നമുക്കറിയുന്നില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് നമുക്ക് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു സ്കൂൾ കുട്ടികൾക്ക് കിറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കുട്ടികൾക്ക് ബാഗ് വാങ്ങും. നമുക്കത് വേണ്ട സാധനം നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്തത്. അല്ലാതെ കൊണ്ട് ഇവര് ഇന്ന സാധനം എടുക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നമുക്കൊരു ലിസ്റ്റ് തരൂല. മൂവായിരം രൂപയുടെ സാധനം നമുക്ക് കടയിൽ പോയി സെലക്ട് ചെയ്തെടുക്കാവുന്ന ഒരു പദ്ധതിയാണ്. അത് കൂടുതൽ അംഗങ്ങളിലേക്ക് കടന്നു ചെന്ന് ഇതിന്റെ വിവരങ്ങൾ അറിയാൻ കുറെ താഴെക്കടയിലുള്ള അംഗങ്ങൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്.
സീഡ് ഡി പി എം രാജമണി സീഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത് സംസാരിച്ചു. പഞ്ചായത്ത് പ്രൊമോട്ടർ ദിവ്യ ബാബു നന്ദി അർപ്പിച്ച് സംസാരിച്ചു.
അല്ലെ? രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കുറെ വാർത്തകൾ വന്നു, അതിൽ ഒരുപാട് ടെൻഷൻസ് ഉണ്ട് അല്ലെ? നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ ഓരോ വാർത്തകൾ? അപ്പൊ ആ ടെൻഷൻസും ഉണ്ട്. അതൊക്കെ നമുക്കിന്ന് ക്ലിയർ ഔട്ട് ആക്കിയിട്ട് പോകണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ പ്രസ്ഥാനം എന്താണ്, സീഡ് എന്താണ്, സ്പിയാർട്സ് എന്താണ്, സീഡിലുള്ള പ്രോജക്റ്റ് എന്താണ്, എന്താണ് ഈ സീഡ് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇനി പുതിയൊരു മെമ്പർഷിപ്പ് നമ്മളുടെ coordinator through promoter through membership എടുക്കാൻ പാടുള്ളൂ. അത്രയും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കണ്ണൂർ മേഖലയിൽ സീഡിലൂടെ വരുന്നത്. സീഡ് എന്ന് പറഞ്ഞാൽ എന്താ? സീഡ് എന്ന് പറഞ്ഞാൽ വിത്താണ് അല്ലെ? വിത്ത് ആണോ അല്ലെ? അത് ഒരു വേറൊരു അല്ലെ കുട്ടികളുടെ ഒരു മാതൃഭൂമി സംഘടനയാണ് സീഡ്. അതല്ല, ഇത് സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ socio economic and environmental development society എന്നാണ്. അതിൽ തന്നെയുണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അല്ലെ? സാമൂഹികപരമായും സാമ്പത്തികപരമായും സാംസ്കാരികപരവും പാരിസ്ഥിതികപരമായിട്ടും ലക്ഷ്യം വെച്ച്, ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റേഷൻ ഏജൻസിയാണ് അല്ലെ? സപ്പോർട്ടിംഗ് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയാണ് സീഡ് സൊസൈറ്റികൾ. കണ്ണൂർ ജില്ലയിൽ കേരളത്തിലെ അൻപത്തി നാലോളം സീഡ് സൊസൈറ്റികളിൽ ഇപ്പം പ്രവർത്തിച്ചു വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ അഞ്ച് ഓളം സീഡ് സൊസൈറ്റികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ അഞ്ച് സീഡ് സൊസൈറ്റികൾ മീൻസ് നമ്മൾ പതിനൊന്ന് കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് ബ്ലോക്കാണെങ്കിൽ ഈ പതിനൊന്ന് ബ്ലോക്കുകളിലും സീഡ് സൊസൈറ്റികളുടെ ഒരു രജിസ്ട്രേഷൻ ഓഫീസ് അടക്കം അനുബന്ധ പിന്നെ സ്ഥാപ അതായത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ പ്രവർത്തനം വ്യാപരിക്കുന്നത്. അതായത് സീഡ് സൊസൈറ്റികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഓരോ പഞ്ചായത്ത് തലത്തിലും കോർഡിനേറ്റർമാരുണ്ടാവും, അഞ്ച് പ്രൊമോട്ടർമാരുണ്ടാവും. അത് കൂടാതെ ഈ സീഡ് സൊസൈറ്റികൾ രജിസ്റ്റർ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ട്രസ്റ്റ് ആക്ട് പ്രകാരം, ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് പ്രകാരം ഓരോ സൊസൈറ്റികളും രജിസ്റ്റർ ചെയ്യുന്നത് അതാത് പ്രദേശങ്ങളിലാണ്, അതാത് ബ്ലോക്ക്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്ത് ലെവലിൽ നിന്നും ഓരോ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തുകൊണ്ട് അതിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ സീഡ് സൊസൈറ്റികൾ രൂപീകരിക്കുന്നത്. അതിൽ പ്രസിഡന്റ്, ഭാരവാഹികൾ അല്ലെ, മാനേജിംഗ് കമ്മിറ്റി, അതുപോലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടക്കം ഓരോ സീഡ് സൊസൈറ്റിയിലും ഒൻപത്, ഏഴ്, അത് പഞ്ചായത്ത് അടിസ്ഥാനം, പഞ്ചായത്ത് മാത്രമാണെങ്കിൽ ഏഴ് അംഗങ്ങൾ, മുനിസിപ്പാലിറ്റി അടക്കം വരുമ്പോൾ ഒൻപത് അംഗങ്ങളെ വെച്ചുകൊണ്ടാണ് നമ്മൾ രജിസ്റ്റർ. Then trust act പ്രകാരം നമ്മൾ തലശ്ശേരി, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് സീഡ് സൊസൈറ്റികൾ ആരംഭിക്കുന്നത്. ഓരോ ജില്ലയിൽ ഓരോ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ. ഈ സീഡ് സൊസൈറ്റിയിൽ എന്തൊക്കെ പ്രോജക്റ്റ് ആണ് അല്ലെ? സീഡ് സൊസൈറ്റിയെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിന് പാൻ കാർഡ് അതാത് ജില്ലകളിൽ അതാത് പ്രദേശത്ത് എവിടെയാണോ ഓഫീസ് ആവുന്നത് അത് അതുമായിട്ട് അനുബന്ധമായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ബാങ്കിങ് അക്കൗണ്ട് തുടങ്ങുന്നുണ്ട്, പാൻ കാർഡ് എടുക്കുന്നുണ്ട്. അതുപോലുള്ള എല്ലാ രേഖകളും എ ടു സെറ്റ് ആക്കിക്കൊണ്ടാണ് നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നത്. ഈ സീഡ് സൊസൈറ്റികളുടെ പ്രവർത്തനം എങ്ങനെയാണ് അല്ലെ നമുക്കറിയണ്ടേ? നിങ്ങളെല്ലാവരും വന്നിട്ട് ഇതെന്താണ് അല്ലെ, ഈ പകുതി പൈസക്ക് അല്ലെ സാധനം കൊടുക്കുന്ന ഒന്നാണ് സീഡ് സൊസൈറ്റി എന്നാണ് എല്ലാവരുടെയും കൺസെപ്റ്റ്. അങ്ങനെയല്ല, ഈ പകുതി പൈസക്ക് കൊടുക്കുന്നത് ഇതിന് ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു വലിയ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സീഡ് സൊസൈറ്റികൾ നമ്മുടെ സ്പിയാർട്സ്, എൻ ജി സ്പിയാർട്സ്, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമാക്കി തരും. ഈ സീഡ് സൊസൈറ്റികളുടെ പ്രവർത്തനം സീഡ് സൊസൈറ്റികളുടെ പ്രവർത്തനം നമ്മളുടെ ഈ കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നത് കണ്ണൂർ പയ്യന്നൂർ ബ്ലോക്ക് പരി block panchayat.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.